നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ എട്ട് മുതൽ പത്ത് വരെയുള്ള ഹൈസ്കൂൾ ക്ലാസുകളിൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ അരമണിക്കൂർ അധ്യയനം വർദ്ധിപ്പിച്ചുള്ള പുതിയ സമയക്രമം ഉടൻ പ്രാബല്യത്തിൽ വരുത്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. നിലവിൽ പത്ത് മണിക്ക് തുടങ്ങുന്ന സ്കൂളുകളിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ഒൻപത് നാൽപ്പത്തഞ്ചിന് അധ്യയനം തുടങ്ങുകയും നാലു മണിക്ക് അവസാനിക്കുന്നത് നാല് പതിനഞ്ചിന് ആക്കിയുമാണ് പുതിയ സമയക്രമം. എട്ട് പീരീഡുകളിൽ രണ്ടെണ്ണത്തിന് നാൽപ്പത്തഞ്ച് മിനിറ്റും നാലെണ്ണത്തിന് നാൽപ്പത് മിനിറ്റും ഓരോ പീരീഡുകൾക്ക് മുപ്പത്തഞ്ചും മുപ്പതും മിനിറ്റ് വീതമുള്ള ദൈർഘ്യമായി നിശ്ചയിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണ ഇടവേള ഒരു മണിക്കൂറായും രാവിലത്തെ ഇടവേള പത്ത് മിനിറ്റായും വൈകിട്ടുള്ള ഇടവേള അഞ്ച് മിനിറ്റായും തുടരും. സംസ്ഥാന സിലബസിൽ തുടരുന്ന സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് പുതുക്കിയ സമയക്രമം നടപ്പാക്കണമെന്നും ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നു. വൈകുന്നേരത്തെ ഇടവേള പത്ത് മിനിറ്റാക്കാനുള്ള വിദഗ്ധ സമിതി നിർദ്ദേശം അംഗീകരിച്ചിട്ടില്ല. അടുത്തൊരു അറിയിപ്പ്, ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും പ്രധാനപ്പെട്ട രേഖകളാണ് ആധാർ കാർഡും പാൻ കാർഡും. എന്നാൽ ഉടമ മരണപ്പെട്ടാൽ ഈ രേഖകൾ എന്തു ചെയ്യും? കുടുംബത്തിന്റെ ഉത്തരവാദിത്തമാണ് മരണശേഷം കുടുംബാംഗത്തിന്റെ ഔദ്യോഗിക രേഖകൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും ഈ രേഖകൾ എന്തു ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. അവ സൂക്ഷിക്കണോ കൈമാറണോ അതോ നശിപ്പിക്കണോ എന്ന് സംശയമുണ്ടാകാം. അത്തരം രേഖകൾ കൈകാര്യം ചെയ്യുന്നതിന് നിയമങ്ങളൊന്നുമില്ലെങ്കിലും തട്ടിപ്പുകൾ അല്ലെങ്കിൽ നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകൾക്കായി ഈ രേഖകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണം. അതിനാൽ ഒരാളുടെ മരണശേഷം ഈ ഐ ഡികൾ എങ്ങനെ ശരിയായി കൈകാര്യം ചെയ്യണമെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. രാജ്യത്തെ ഒരു പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ. ഒരു വ്യക്തി മരിച്ചാൽ മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ കാർഡ് നിർജീവമാക്കണോ റദ്ദാക്കണോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യവസ്ഥയൊന്നുമില്ല. എന്നാൽ മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ Unique Identification Authority of India U I D A I website വഴി വ്യക്തിയുടെ ക്രെഡൻഷ്യലുകൾ ലോക്ക് ചെയ്തുകൊണ്ട് ആധാറുമായി ബന്ധപ്പെട്ട ബയോമെട്രിക് ഡാറ്റ സുരക്ഷിതമാക്കാം. രാജ്യത്തെ പൗരന്റെ പ്രധാന സാമ്പത്തിക രേഖയായ പാൻ കാർഡ് ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനും ബാങ്ക് ഡിമാറ്റ് അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കുന്നതിനും സാമ്പത്തിക ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിനും പാൻ കാർഡ് അത്യാവശ്യമാണ്. അതിനാൽ ഒരു വ്യക്തി മരിച്ചാലും എല്ലാ അക്കൗണ്ടുകളും ക്ലോസ് ചെയ്യുന്നതുവരെ പാൻ കാർഡ് കൈവശം വെക്കണം. അക്കൗണ്ട് അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞാൽ മരണപ്പെട്ട വ്യക്തിയുടെ പാൻ ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കാം. പാൻ കാർഡ് സമർപ്പിക്കാൻ അസസിംഗ് ഓഫീസർക്ക് ഒരു അപേക്ഷ എഴുതി നൽകുക. മരിച്ചയാളുടെ പേര്, പാൻ നമ്പർ, ജനന തീയതി, മരണ സർട്ടിഫിക്കറ്റിന്റെ ഒരു പകർപ്പ് എന്നിവ അപേക്ഷയുടെ കൂടെ നൽകുക. അടുത്തൊരു അറിയിപ്പ്, യു പി ഐ ഇടപാടുകൾക്ക് പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര ധനമന്ത്രാലയം. ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രചാരങ്ങൾ ജനങ്ങളിൽ ആശങ്കാകുഴപ്പവും അനാവശ്യ ഭീതിയും സൃഷ്ടിക്കും. യു പി I ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നേരത്തെ മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. Credit or debit card U P I വഴി പണം സ്വീകരിക്കുന്നതിന് വ്യാപാരികൾ ബാങ്കുകൾക്കും യു പി ഐ സേവനദാതാക്കൾക്കും നെറ്റ്വർക്ക് ദാതാക്കൾക്കും നൽകേണ്ട തുകയാണ് എം ഡി ആർ. രണ്ടായിരത്തി ഇരുപത് മുതൽ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെ യു പി ഐ ഇടപാടുകൾക്ക് എം ഡി ആർ ഈടാക്കുന്നില്ല. ഇതിനു പുറമെ രണ്ടായിരം രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ഇൻസെന്റീവും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അടുത്തതായി റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ്. ജൂൺ മാസത്തെ റേഷൻ വിഹിതം വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ ഉടമകൾ അവരുടെ വിഹിതം അതാതു സമയങ്ങളിൽ തന്നെ കൈപ്പറ്റാനായി ശ്രമിക്കുക. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾ. കാരണം തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കൈപ്പറ്റാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ പുറത്തായിരിക്കുകയാണ്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കൈപ്പറ്റാത്ത സാഹചര്യത്തിലാണ് ഇവരെ ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അതേസമയം ഒഴിവാക്കുന്നവർക്ക് പകരം മറ്റു വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. പിങ്ക് കാർഡുള്ള അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചും മഞ്ഞ കാർഡുള്ള ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്നും പേരാണ് മൂന്ന് മാസമായി റേഷൻ വാങ്ങാത്തത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.